ആ നടക്കിടക്ക്. അപ്പോൾ ഗൈസ്, ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. സുഹൈലിൻ്റെ engagement ആണ്. അതുപോലെ തന്നെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ വീഡിയോയിലൊക്കെ പറയുന്ന പോപ്പിന് ഇന്ന് ആദ്യമായിട്ട് വീഡിയോയിൽ കാണിക്കാൻ പോവാണ്. ശരിക്കും നമ്മുടെ ഫാമിലി മൊത്തം എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിടുന്ന ഒരു മൊമെൻ്റ് ആണ് സുഹൈലിൻ്റെ engagement. സോ ഇതാ engagement വ്ളോഗാണ്. അപ്പോൾ ഇത് തെസ്കിൻ്റെ പരിപാടി കേട്ടോ. തെസ്കിന് ഇതിട്ടാൽ സൂപ്പറാവെന്ന് പറഞ്ഞാണ്ട് ഇടിയിച്ചാണ്. അപ്പം തന്നെ നല്ല രസമുണ്ടെന്നാണ് ഉമ്മയൊക്കെ പറഞ്ഞത്. ഞാൻ സുഹൈലിനോട് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്, സുഹൈലിനോട് ഇട്ടിട്ട് ഇപ്പോൾ വരാൻ പറഞ്ഞത്. ആണ് സുഹൈൽ ഇട്ടിട്ടുണ്ട് അവിടെ. ഏയ്ഷ്. കണ്ണാടിയൊക്കെ നോക്കിയിട്ട് മറ്റേ ഫോണിലൊക്കെ നോക്കിയിട്ടാണ് ഇടുന്നത്. മൂക്കും മുക്കടെ താകണ ഇത്ര സ്പേസ് ഇടും. ഇഞ്ച മുഖത്ത് നോക്ക്, കണ്ടോ? ഇതാ. അപ്പൊ തസ്കിൻ പറഞ്ഞു കേട്ടോ ഇങ്ങനെ ഇടണം എന്നൊക്കെ. നമുക്കിത് അറിയില്ല ഇനി ഇതെന്താ എന്തൊക്കെയാ സാധനം. ഏ അല്ല, ഓളിട്ടിട്ടില്ല. ചിലപ്പോ അതേ കാരണം തെസ്കിന്റെ ഒരു സാധനം അങ്ങനെ കിട്ടലില്ല. ഓള ഇപ്പൊ തന്നെ സുഹൈൽ എന്തൊരു സാധനം പോയി ചോദിച്ചിട്ടില്ലേ, എന്റെ അലമാരാ പറഞ്ഞിട്ട് പാഞ്ഞു വരുന്നുണ്ട് ഇനി തെസ്കിന്. അപ്പൊ അങ്ങനെ ഓളിട്ടിട്ടില്ല. ഞങ്ങക്ക് ഇടാൻ വേണ്ടി ഇഞ്ഞോ ഇച്ചിട്ടെന്നു. എന്നിട്ട് ഇഞ്ഞോട് പറഞ്ഞു ആണെങ്കിൽ കുഞ്ഞുട്ടിക്ക് ഇട്ട് കൊടുക്കാറ് തന്നാണ്. അങ്ങനെ ഇപ്പോൾ അത് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. സോ പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അലങ്കോലായി കിടക്കുകയാണ്. ഓൻ്റെ ഡ്രസ്സ് പരിപാടീസ് ഐറ്റംസ് ഒക്കെയാണ്. അപ്പൊ താഴെ പോലെ എന്താ വെച്ചാൽ പോലെ റെഡി. ആ ഗൈസ്, ആദ്യം ഇട്ടിട്ട് ഇവിടെ ആദ്യം ചെയ്തിട്ടിട്ട് മനസ്സിലായിട്ടില്ല. ഡാ കണ്ടോ, അതേ ഒരു നോട്ടാണ്. ഡാ ആദി ഇവർക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ ഗൈസ്. എന്ത് കാട്ടിയാലും ഓരോ അതേമാതിരി കാട്ടാ. ആദ്യം ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ ഗൈസ്. കണ്ടോ, ഒറ്റക്ക് നിൽക്കുകയൊക്കെ ചെയ്യും.
പറിച്ചാ കിട്ടിയില്ലെങ്കിലേ.
ഏയ് പറിച്ചാൻ കിട്ടിയില്ലേ രസാവില്ലടാ, അത് ട്രെൻഡാവും. അവിടുത്തെ ആൾക്കാർക്കൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഇത്. നോട്ടെ, ആദ്യമൊരു റിയാക്ഷൻ ഇല്ല കേട്ടോ കണ്ടിട്ട്. പൊടിച്ച് വലിച്ചു, പൊടിച്ച് വലിച്ചും, പൊടിച്ച് വലിച്ചാൻ ചാൻസ് ഉണ്ട്. കണ്ടോ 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 കണ്ടോ, പൊടിച്ച് വലിച്ചുവിട്ടവന് കജ്ജും കൂടെ ഒക്കെ ആക്കും. ആ ആ
ഡിഷും ഡിഷും പഞ്ഞു. ഏതാ ഇവര് ഇതൊക്കെ?
ഇവരെന്താടാ ടീമായിട്ട് ഇങ്ങനെ അറിഞ്ഞേക്കണത്? ആ പേടിച്ചിക്കണേ, ഇപ്പൊ പേടിച്ചിക്കണേ.
ആ പേടിച്ചിക്കണ്.
പക്ഷെ എന്റെ അടുത്ത് കയറിണ്ടാ മുഖത്ത് ഇട്ടിട്ടും. അതാ അതാ
പേടിച്ചു പേടിച്ചു പേടിച്ചു. ആ വേണ്ട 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 വേണ്ട.
നിലത്തെ ചള എന്റെ മുഖത്ത് ചെന്ന നേരെ ആട്ടോന്.
വാ വാ, നല്ലോച്ചണ്ട നല്ലോച്ചണ്ട. നിമിച്ചി എന്ത് റെഡി ആയിക്കാ. അപ്പൊ ഗൈസ്, ഓരോ ആൾക്കാർ റെഡി ആയി കൊണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടിയിലാട്ടോ സുഹൈൽ ഇറങ്ങണത്. അപ്പൊ ഗൈസ്, അയിനു കുഞ്ഞോളൊക്കെ വന്നു കേട്ടോ. വേഗം നോക്കല്ലേ. അങ്ങനെ ഗൈസ്, എല്ലാരും ഒരു വിധത്തിൽ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അപ്പൊ അതാണ്ട് ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോണ, സുഹൈൽ ഇറങ്ങാൻ പോണ വണ്ടി ഇതാട്ടോ. അപ്പൊ ഇതിലാണ് നമ്മൾ പോകാൻ പോണത്. പിന്നെ നമ്മളെ സ്വിഫ്റ്റ് ഉണ്ട്, പിന്നെ വേറൊരു വണ്ടി, ആ ഒരു വണ്ടിയും കൂടി ഉണ്ട്. അങ്ങനെ മൂന്ന് വണ്ടിയിൽ നമ്മൾ 15 ആൾക്കാരാണ് ഓൾമോസ്റ്റ് പോണത്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കാണ്. ഷീൻ ഷെൻസി ഒരേപോലത്തെ ഡ്രസ്സാട്ടോ ഗൈസ്. പിന്നെ അതിനു കാക്ക ഞാനും ഓൾമോസ്റ്റ് ഒരു ചെറിയ ഷെയ്ഡാണ്. എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ അവിടെ പോയി കാണിച്ചു തരാം, കാരണം എൻ്റെ ആരും കൊടുത്തരുന്നില്ല വീഡിയോ. പിന്നെ കുഞ്ഞോള്, സെബി, ഇമ്മ, ഉമ്മാൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ചെറിയ ചേഞ്ച് ഉണ്ട്. ഉമ്മ അവിടുന്ന് മാറ്റാറുണ്ട് എടുക്കുകയാണ്. പിന്നെ ഇപ്പ അപ്പോ ഓൻ കേറിയിട്ടുണ്ടോ? കല്യാണം കല്യാണം, സുഹൈലിന്റെ കല്യാണം കഴിഞ്ഞാ അത് കിട്ടും കിട്ടും.
ഇല്ലെങ്കിൽ ഇതിലെ പോയാലും മതി.
അത് കിട്ടൂലേ? ഇപ്പൊ തന്നെ ഉറക്കം വരുന്നുണ്ടോ ഷിയമോളെ? ഷിയമോളെ ചാൻസ് അങ്ങനെ അടിക്കാം. ഏ ആ അഞ്ഞു ഓരോ മാറ്റുന്ന അതിനോ അതിലൊന്നല്ല, അതിനിതില് നമ്മളൊക്കെ ഇല്ല, നമ്മളൊക്കെ ഇതിലാ. തെസ്കി തിരിഞ്ഞടി. തെസ്കിന്റെ ഔട്ട്ഫിറ്റ് ഒന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ആദ്യന്റെ ഔട്ട്ഫിറ്റ് ആദ്യം നീ കുറച്ചും കൂടി സെറ്റ് ആക്കാണ്ട് തെസ്കിന്റെ അല്ലേ. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവിടുന്ന് കാണിച്ചു തരാം. ഓലെടുത്തില്ലേ? ഓലെ ഇറങ്ങിയിട്ടുണ്ടോ? നമുക്ക് നമ്മളെ വണ്ടിയും കൂടി സെറ്റ് ആക്കിയിട്ട് പോവാം. അന്നെ കൊണ്ടുപോയി എല്ലാരും പോവും, എല്ലാരും പോവും. ഭൂതെന്താ കജ്ജവിടെ? കജ്ജവിടെ എന്റെ കുട്ടീന്റെ കജ്ജൊക്കെ ശരിയാക്കി കൊടുത്താ?
നമുക്ക് കാർ കയറി ശരിയാക്കാം.
കാറ് കയറിയിട്ടൊക്കെ ശരിയാക്കല് കണക്കേക്കാരം. അണ്ട ശരിയാക്കാൻ എനിക്ക് നേരമില്ലല്ലോ.
പോവാടെ പൊന്നെ.
അപ്പൊ നമ്മൾ ഈ വണ്ടി ആ വണ്ടിയും കൂടിയായിട്ട് എടുക്കണത്. ഈ രണ്ട് വണ്ടിയിലാണ് നമ്മൾ പോണത്. ആദ്യം ഇവിടെ കടന്ന് പൊളി തുടങ്ങിക്കണം. അതിനെടുക്ക സ്കി. ആ പോകാനാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഈ കാറിലാട്ട് പോകുന്നത്. ഞാനും തസ്കിനും കുഞ്ഞോളും ആദ്യം അയിനും. അപ്പൊ നമ്മളിവിടെ ഇതാണ് അരീക്കോട് കഴിഞ്ഞിങ്ങനെ പോന്നിക്കണ്. ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, കോഴിക്കോട് തോട്ടുമുക്കം. അപ്പോൾ ഓല് ബാക്കിലാണ്, ഓല് വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. ഞങ്ങളിവിടെ ചെറിയ ജ്യൂസ് കുടിച്ചാൻ വേണ്ടി കയറിയാണ്. നമ്മളിനി കൊടുവള്ളിയിൽ നിന്നാണ് എല്ലാവരും മീറ്റ് ചെയ്യുള്ളൂ. വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്സായി പോയിക്കണേ. അങ്ങനെ ഞങ്ങൾ പോകട്ടെ ഗൈസ്. ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇപ്പിയും ഓലെ വണ്ടിയും പാസ് ചെയ്ത് പോയിട്ട് ഇപ്പൊക്കെ ഇവിടെ പോയി. അപ്പൊ ഞങ്ങൾ നേരെ ഇനി പോവാണ്.
ഷോൾ ഒക്കെ ഇവിടെ പിടിക്കോ?
അപ്പൊ വണ്ടി ആരോ വിട്ടാ പറ.
അതിനുള്ളൊരു കാര്യത്തിനാ.
ഏകദേശം ഞങ്ങൾ ഇവിടേക്ക് എത്തിട്ടോ. ഇതൊക്കെ ഏതാ സ്ഥലം?
സ്ഥലം മുക്കം.
മുക്കെത്തിയിട്ടില്ല, അരീക്കോട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നല്ല മഴ വരുന്നുണ്ട്.
മുക്കാണ്.
തസ്കി ഇങ്ങനെ എല്ലാം അറിയണ മാതിരി മുക്കാണ് നോക്കെ.
ആദി എന്താ?
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. സോയിലിന്റെ പരിപാടിക്കേ അല്ലേ ഐശ്വര്യം തോന്നുന്നല്ലേ സംഭവം.
ഇങ്ങോട്ട് നോക്കട്ടാ.
ഇങ്ങോട്ട് നോക്കത്താ. അപ്പൊ അതിനും കുഞ്ഞോളോട് ബാക്കിലുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് നോക്കതാ.
അയാൾ വെച്ചിട്ട് പോലീസ് വിളിച്ചു.
പോലീസ് വിളിച്ചൊന്നുമില്ല നമ്മളെ.
അതെ,
നമ്മളെന്തിനാ പോലീസ് വിളിക്കണേ?
നല്ല കിട്ടില്ല മഴ വരുന്നുണ്ടല്ലേ സ്കി. പിന്നെ മറ്റേ വണ്ടിയിൽ കാക്ക, ഇപ്പ, ഇമ്മ, സെബി, ഷിയമോള്, ചെൻസ. പിന്നെ വേറൊരു വണ്ടിയിൽ സുഹൈല്. ആ ഫോർച്യൂണറിലാണ് സുഹൈലും പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ പോന്നിക്കണം കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും കൊടുവള്ളിയിൽ നിന്ന് മീറ്റ് ചെയ്യാന്നാ പറഞ്ഞിരിക്കണത്. സോ നമ്മൾ കൊടുവള്ളിക്ക് എത്താൻ പോയിക്കൊണ്ടിരിക്കണം.
രസമുണ്ടല്ലേ വഴിയൊക്കെ
അടിപൊളിയാ.
ആ, ഇത് രസമാ.
ട്രാവൽ ചെയ്യാൻ വേണ്ടിട്ട്.
ഇത് മറ്റേ നമ്മള് വയനാട് പോകുമ്പോ
ആ ഒരു ഇതില്ലേ
ആ ഒരു വൈബ് അല്ലേ ഞമ്മക്കല്ലേ എസ്കി ഏറ്റവും രസം എറണാകുളത്തേക്ക് പോകുമ്പളേ.
എന്റെ മോളെ മടുക്കും.
ഗൈസ് അപ്പൊ നീ വൻ കോമഡി ഒക്കെ കേട്ടോ. കാരണം പെരിയില് ഒരു
ഞാനും പോവാറില്ലേ?
മരുമകള് പോത്തല്ലേ
ഞങ്ങള് പോണതല്ലേ?
അല്ലേ കുഞ്ഞോളെ?
ഏ?
ഒരു മരുമകള് പോത്തല്ലേ, ഒരു മരുമകള് കോഴിക്കോട്, ഒരു മരുമകള്
ഓ, കോഴിക്കോട്, എറണാകുളം.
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 അല്ല, കുഞ്ഞോക്ക് ട്രെയിനാണ് ഏറ്റവും സുഖം.
പക്ഷെ എനിക്ക് ട്രെയിന് ഇല്ല ഇവിടെ. ഞാൻ ചാലക്കുടി ഇറങ്ങിയിട്ട്.
പൈസ ഞങ്ങള് കൊടുവള്ളി എത്തിട്ടോ അല്ലേ? ഏയ് സന്തോഷം തന്നെ അല്ലേ സാർക്ക്? എന്നാ എന്റെ പരിപാടി
ഈ ഇടക്കിടക്ക് നിന്നിന് ചോദ്യം എന്തെങ്കിലും വിഷമിപ്പിക്കണേ.
ചോയ് പറടാ. ശവത്തി കുത്തണ പോലെ തോന്നുന്നുണ്ടോ?
പരിപാടി ഇല്ല.
ഇന്ന് എന്റെ കല്യാണ.
കുടുങ്ങിയാലോ കൊണ്ട് ഇവരെ കെട്ടിച്ചപ്പ ഇഞ്ഞിന്റെ കല്യാണം നിന്റെ കല്യാണം നടക്കണ എല്ലാവരോടും കാണുന്നവരോടൊക്കെ.
ഇന്നോ? ഇന്നല്ല, engagement.
അവിടെ നിന്ന് പോയി ഒന്നും പറയില്ല കേട്ടോ. അതർ ടീം ഇവിടെ ഉണ്ട്, മറ്റേ ടീം അവിടെ ഉമ്മ മഫ്തിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കൊടുവള്ളിയാണ്. കൊടുവള്ളി.
വണ്ടി എങ്ങനെയുണ്ട്?
ക്ലച്ചില്ല.
ഇല്ലേ?
ക്ലച്ച് ഒറ്റ താഴെ.
മായ ചെയ്തിട്ട് അതല്ലേ അത്.
അഞ്ച് വരുമ്പോ വണ്ണം വെച്ചിരുന്നു. ഗിയർ ക്ലച്ചിലൊരു ഗിയർ ചാറുണ്ട് ചില സമയത്ത്. നമ്മള് വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോഴേ നിങ്ങളൊക്കെ മുമ്പ് പോകുന്നു ചെയ്തു.
പക്ഷെ അതല്ല വിഷയം, അതിനെ മഴ പെയ്തോടുകൂടി ഇങ്ങനെ ആട് വണ്ടി റോട്ടിൽ കടന്നിട്ട് ആ ഒഴുക മെല്ലെ പോയാൻ പറ്റുള്ളൂ.
ഓലും ചെയ്യും.
ഇവിടെ എന്താ ടച്ചപ്പ് ഉണ്ടോ? ഷിയമോളും സെൻസൊക്കെ ഇതിലുണ്ട് കേട്ടോ. സെബിയൊക്കെ സെബി സെബി ഒരുങ്ങുന്നു. ഷിയമോളാ സെൻസു പോലെ ഇവിടെ റെഡി ആട്ടോ. അപ്പൊ ഈ കാറ് കുത്തിരുന്നു ഇവിടെ ആട്ടെ. ആ നല്ല രസമുണ്ട് തട്ടോ. ഈ തട്ടാരെ സെലക്ട് ചെയ്തമാ? ആരാ സെലക്ട് ചെയ്ത് പറ? സെലക്ട് ചെയ്തത്
അയക്കണടാ.
നല്ല രസമുണ്ട്, അടിപൊളിയായി. നമ്മള് പോവല്ലേ, നിങ്ങളിതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വണ്ടിയൊക്കെ കാത്തു തിരിക്കണേ. അത് കേട്ടാലും എന്തിന്?
ഇതൊരു അന്തം പെടല്.
രസമുണ്ട്, നല്ല വൃത്തിയുണ്ട്. ബാ പോവാ. കുഞ്ഞോളും അതിനതിലുണ്ട് കേട്ടോ. ആദി പോവല്ലേ? ആദ്യം ഒരു ഇറക്കം ഇറങ്ങി നീച്ച് മുടിയൊക്കെ ഉണ്ട്. പപ്പ പപ്പ
ഇല്ല, ഉഷാറായിക്കണ ഇപ്പൊ
എടീ കുഞ്ഞാളെ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയാ.
ആദ്യമൊക്കെ ഷൂസൊക്കെ ഇടണം കേട്ടോ. ഞാൻ ഇട്ടിട്ട് ഓന് അയി മരമ്പ് ഉണ്ടാക്കേണ്ട രീതിയിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പോവല്ലെന്നാ കൈ മാറ്റി കടി ഓന്റെ. Let's go. എന്നാ ഓനെടുക്കടി, അതിനെടുക്ക്. പൈസ ഇനി ഇവിടുന്ന് അധികം ദൂരല്ലോ കേട്ടോ, നമ്മള് പോവാണ് കേട്ടോ. അപ്പം അതിനെ പിടിക്കണം. ഓൻ കോക്ക അതിനു നോക്കണ്ടേ? സെറ്റല്ലേ? പോവല്ലേ? ആ നടക്കിടക്ക് നടക്കി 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 മാട്. ആ
വലവേ അവനാ ഒപ്പം പോന്നിട്ട് മെയിൻ റോട്ടിൽ നിന്ന് സെറ്റപ്പ് ആക്കി പറഞ്ഞു.
അതല്ല വരവ്, ഈ വരവിന്റെ കാര്യം പറഞ്ഞേ. മഴയുണ്ട് മാ വേമ്പേര്.
അമ്മ എടാ, നീ അവിടെ പോയിട്ട് എല്ലാവരും കൊണ്ടുവന്ന് കൊടുക്കലല്ലേ? ഏ ആ സെറ്റ് ചെയ്തേക്കള അവിടെ. ആ ഇറങ്ങാം, ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. എവിടെ ഇച്ച് മാത്രം അവിടക്കണേ? മുകളിലേക്ക് ഇറങ്ങി, മുകളിലേക്ക് ഇറങ്ങി, മുകളിലേക്ക് ഇറങ്ങി നടക്കി. പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. സുഹൈല് മുന്നേ പോടാ, ഇജാണ് ആദ്യം പൊക്ക കൊടുക്കണ്ട കേട്ടോ.
ഉമ്മ ഓവർടേക്ക് ചെയ്യാൻ കൊടുക്കാനാ പറയണേ.
അല്ലാത്തൊരു ഇതായി അർജന്റായി പോയി കൊടുക്കങ്ങായി ജീവൻ കളയല്ലേ.
ഇത് കൊടുത്താ ഭയങ്കര ഭാരം ഒഴിഞ്ഞു പോകും.
ഞാൻ ഓളെന്ന് കാണിച്ചടാ ആദ്യം.
ഞാൻ പോട്ടെ, ഞാൻ കൊടുക്കട്ടെ.
വല്ലാത്തൊരു ജീവൻ കള അവിടെ ഇരിക്ക്. എന്തൊരു അർജന്റ് അത്, ഇത്രയും ആയില്ലേ? എന്നാ നീ കൊടുക്കല്ലേ ഏതായാലും. എന്നാ ചെല്ലേ. ശരിക്കും എങ്ങനെ അറിയോ, ഇജ്ജൊരു പാട്ട് പാടുക, ഇജ്ജൊരു പാട്ട് പാടിയിട്ട് ആ പാട്ട് പാടി ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കലാണ്.
ഞാനോ?
അല്ലല്ല അങ്ങനെയാണ്, എല്ലാം റെഡിയാണ്.
ഓഡിയൻസ് എല്ലാം റെഡി അല്ലേ?
പാട് പാട്, അനക്ക് അറിയണ പാടിയാ മതി. ഞാൻ ഓരോരുത്തർ കൊണ്ടുവന്ന് നോക്കി. ഇതവിടെ അങ്ങനെ നിക്ക. ചെല്ലു ചെല്ലു ഷെമോൾ ചെല്ലു.
അല്ലേ, അത് പതനടാ പതനടാ. വെള്ളം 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 കുടിക്കണ്ടേ? ജി ജി ജാ ജി വാങ്ങിയിട്ട് കൊടുക്ക്. എനിക്ക് കാണുമല്ലേ?
അറിയില്ല.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ എടുക്ക. ഒന്ന് എടുത്ത് നിക്കി, നിങ്ങൾക്ക് വിഷയമല്ല. ആ,
എന്താണ് നാട്ടുകാർ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്?
ഈ അവസരത്തിൽ എനിക്ക് എന്താ പറയാല്ലേ?
ഞാൻ അങ്ങോട്ട് അപ്പുറത്ത് നിന്നിട്ട് ഡാൻസ് ഉണ്ട്.
പറയ്.
വലിയ കടമ്പ കഴിഞ്ഞു.
ആ ആ
അപ്പൊ ഒക്കെ കൈ കിട്ടിയ മുതൽ എനിക്ക് ടെൻഷൻ ആയിരുന്നു.
ആ
അപ്പൊ അത് ഏകദേശം അത് എന്താ പറയാ, അപ്പൊ ഇതാണ് എന്റെ നവവധു, എങ്ങനെ പറയാ, വധു അല്ല, ആ ഭാവി വധു.
ഏ വധു.
ഭാവി വധുവിനെയാണ് ഈ കാണുന്നത്.
ആ, ഭാവി വധു പറഞ്ഞാ വധു.
ആ എന്റെ വധു ആര്?
അര വധു. അര ആയില്ലേ? engagement കഴിഞ്ഞില്ലേ? നിൽക്കാനല്ലേ ഉള്ളൂ.
Tension tension tension.
വധു വധുവിനെന്താ പറയാല്ലേ?
സന്തോഷം.
ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യപരിപാടി കിടക്കല്ലേ?
ഓ
ആ ആ, അല്ല, ഒരു ഫോട്ടോ എടുക്കല്ലേ അവരെ? ബഹുമാനപ്പെട്ട പിതാവ് വെള്ളം നൽകുന്നു.
ഇതുണ്ടാക്കിയല്ലേ ടേസ്റ്റി കൂടിയാണ്.
അതാരോക്ക് കണ്ടിട്ടില്ല, ഇബലെ കാണുന്നു. ആരാ അതി? ആരാ ഓന്റെ ആരാണ് വരിക? അമ്മായിയോ? ഓൻ മാമി.
മാമി.
മോനെ നല്ല ഫോട്ടോ.
യെസ്.
അതെങ്ങനെ ഇങ്ങനെയാണ് വിളിക്കല്?
പാന്.
ഇല്ലല്ല, ഓക്കെ അല്ലേ?
ആ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ ആ ആ, കുറച്ചുകൂടി എടുത്ത് കേക്ക്. ദൂരം ഇങ്ങനെ എഴുതിച്ചു കൊടുക്കില്ല, കുറച്ചുകൂടി എടുത്ത് കൊടുക്ക്.
ശരി, ഞാൻ ഇങ്ങനെ വന്നിട്ട് മതിയോ?
അത്രക്ക് വേഗക്കണ്ട, ഇങ്ങനെ നടന്നിട്ട്. ആ, അവിടെ അവിടെ. ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ആദ്യം രണ്ട് സ്റ്റെപ്പ് വെക്കണം, പിന്നെ എടുക്കണ്ട.
ആ ആ, തട്ടി തെറിഞ്ഞ് കൊഴിഞ്ഞാടി ആകാലം പാകും.
ഓക്കേണോ?
കൊടുക്ക് കൊടുക്ക്. ആ ആ, ഒന്നുകൂടി ഒന്നുകൂടി, ഇപ്പം കിട്ടിയില്ല.
ഓക്കേണോ?
ആ, ഓക്കെ ഓക്കെ. ഇനി രണ്ടാളും ചിരിക്കുന്നു, രണ്ടാളും ചിരിക്കുന്നു.
ചിരി തന്നെ ഉള്ളു എന്റെ അടുത്ത്.
മതി മതി, പോവാ പോവാ പോവാ. ഓക്കെ അല്ലേ? സന്തോഷമായല്ലോ.
വിയർത്തു.
എന്നാ ഞാൻ ഒരു
അജിമോൻ വേണ്ട വേണ്ട, ഈ പോയി നിക്ക്. അത് വേണ്ട, അത് വേണ്ട, ഇരുത്തണ്ട, ഇരുത്തേ പോയി എണീക്കൂല പിന്നെ. പോണ. ഓ പിക്കടിക്കണോ ഷമീറ? ഫോട്ടോ അടിക്കണം. എല്ലാത്തിലും ഉണ്ട്. ആ കഴിഞ്ഞു കഴിഞ്ഞു, മതി മതി. ഓനെ പെട്ടെന്ന് എണീപ്പിക്ക്.
ചിലപ്പോ ചെയ്യും. എസ്കി വന്നിട്ടില്ലല്ലോ. അയക്കങ്ങനെ നോക്കണേ.
ഇതല്ല.
ഏതാ നമുക്ക് കഴിക്കാൻ പറ്റണേ സാധനം?
എല്ലാത്തിനും ഓരോരോ പീസ് എടുക്കാം.
ഷെൻസോ ഇതേപോലെ എടുത്തോ, അടുത്തന്നോ ഗൈസ്. അപ്പം നമ്മളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതാക്കണേ സുഹൈൽ അവിടെ ഉണ്ട്. തമാശകളൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കണോ ഫാമിലി, എങ്ങനെയെങ്കിലുമൊക്കെ മയക്കിയെടുക്കണം. പിന്നെ ഫെബി അവിടെ ഉണ്ട്.
ഏ
ബാക്കിയുള്ളവരൊക്കെ കൈയൊക്കെ വാഷ് ചെയ്താണ്ട് വരാൻ നിൽക്കട്ടെ അല്ലേ? നമ്മളെ ഭാവി പരിപാടി എന്താ? ഇനി? ഔ. ഏതാ പുലിവാന്റെ പരിപാടി? നമ്മളെ ഭാവി പരിപാടി വെച്ചപ്പോഴേ ആ അടുത്തെടുത്താ. അപ്പം കുഞ്ഞുങ്ങൾക്ക് മധുരം നൽകുക കേട്ടോ.
Happy engagement happy.
Dance കളിച്ചു.
ഇനിയിപ്പോ ഇവിടുത്തെ daddy daddy so ക്രൂവലാണ്.
എന്താ കുറച്ചോ? ഞാൻ എടുത്തരണേ, അവിടെ കിടക്ക് സെൻസ്, ഞാൻ എടുത്തരാം.
ഞാൻ കേട്ട.
എസ്കി ആദ്യമൊക്കെ പുഡിങ് കൊടുത്തളാ. ആ അതിനുള്ളിലുണ്ട് കേട്ടോ, അതിനുള്ളിലുണ്ട്. കുഞ്ഞോളെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട്? ഇതെന്താ ഇത്? ഇളനീർ പുഡിങ് അല്ലേ? മറ്റേത് ഏതാ? മാംഗോ ഉണ്ട്. അങ്ങനെ നാലഞ്ച് ടൈപ്പ് പുഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, അതിനോ ഓരോട് കൊത്തി അടിയിട്ടു കേട്ടോ. അവൻ ഭയങ്കര സീനാട്ടോ.
മണവാളനടെ.
ആകണേ.
ആ, നല്ല അടിയല്ലേ അവിടെ?
ഞാൻ മണവാളൻ.
ഇവനൊക്കെ ഒരു പെണ്ണ് ശരിയായപ്പോ അതിന് എന്റെ
ഏയ്, ഞാനിത് എന്തിനാ ബാക്കിൽ, എന്റെ ബാക്കിൽ ഒരാളുണ്ട്, സിംഗിൾ പതുങ്ക.
ഷാറൂഖോ
നിങ്ങൾ എന്തിനാ ഇടക്കിടക്ക് എന്നെ രണ്ടാളും കൂടി?
മറ്റേതെന്തായപ്പോ?
വേണ്ടേ?
എവിടെ
അല്ലേ
ഞാൻ തിരിച്ചാ.
കോളേജ്
അന്റെ എന്താ ഇജാസിന്റെ മറ്റേത്? ഔ ഇന്റെ ഒക്കെ അറിയാത്ത മാതിരി അതൊക്കെ പേരില് സീനയില്ലേ?
ഏത് ഇതിലറിഞ്ഞിട്ടില്ല.
എല്ലാം അറിഞ്ഞിട്ടില്ലല്ലോ. അതിനു കൊടുക്കടി കുഞ്ഞോളെ.
അതിനൊരു ഇഷ്ടല്ല.
ഇജിപ്പോഴും കൊടുക്കാതെ തിന്നലാ?
ഞാൻ അങ്ങനെ കൊടുത്തിട്ടല്ലേ തിന്നത്.
അത് കണ്ടറിഞ്ഞിക്കണ.
ആന്ന് ഞാൻ കരുതുന്ന കുട്ടി ഉണ്ടായപ്പോളേ ഓളെ സ്വഭാവമൊക്കെ മാറി.
ഓൻ കിട്ടുമ്പോ ഓക്കും കൊടുക്കില്ല. ഓൻ കിട്ടുമ്പോ ഓക്കും കൊടുക്കില്ല.
തുറക്കല്ലേ,
അവിടെ ഒരു ബീപ്പ് ഇട്ട് കൊടുത്തേക്കും.
സ്കിപ്പ് ചെയ്തു സ്കിപ്പ് ചെയ്തു.
മൊത്തം പറഞ്ഞ എന്നെ വിളിച്ച് നോക്കുന്നു.
ആദി ആദി
ആരാണ്?
ഹായ് ആദി, ഉറക്കം വന്നടി.
അതിനോ
അല്ല നമ്മളിനി ബാക്കിയുള്ള പരിപാടികൾ എന്താ? ഇത് കഴിച്ചു കഴിഞ്ഞിട്ട്
കഴിച്ചാ മതി, അത്രേ.
ആ നമുക്ക് 2-3 ഫോട്ടോസ് ഒക്കെ എടുക്കണ്ടേ?
അല്ല, നീ പോവല്ലേ?
ഒരേ സ്വരത്തില്.
നമുക്ക് ഇവിടെ തന്ത വൈബാണ്. ഒന്ന് തന്ത വൈബ്, രണ്ട് തന്ത വൈബ്, ഒറിജിനൽ തന്ത, ഇത് തന്ത വൈബാണ്. പൂവല്ലേ ഇതൊക്കെ?
എന്റെ പ്രൊഡക്റ്റ് അല്ലേ ഇരിക്കണത് അവിടെ?
പ്രോഡക്റ്റ് സെറ്റാ, പ്രോഡക്റ്റ് ഒക്കെ ന്യൂ ജനറേഷനാ.
അതെ.
ആ കൊടുക്കടി,
തരുന്നില്ല.
ഒന്നും കൊടുക്കണില്ല കുട്ടിക്ക്. കഴിക്കട്ടോ, ഫോണില് പിന്നെ തോണ്ട. എല്ലാം ഓക്കെ അല്ലേ? ആ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അവിടെ സീറ്റില് ഓക്കെ അല്ലേ? അവിടെ എന്തായി? സെറ്റല്ലേ?
ഡബിൾ ഓക്കെ.
പരിപാടി എന്തായി? അവസ്ഥയല്ലേ? കുഴപ്പമില്ല, അടിപൊളിയല്ലേ? നമ്മളെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ മിസ്റ്റേക്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
പെൺകുട്ടി സൂപ്പർ.
മാഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും പോപ്പിയെ ഇഷ്ടപ്പെട്ടതായി അറി
ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്.
പോയല്ലേ? എന്നാ വാ, ഫോട്ടോ എടുക്കാൻ പോയ ടീമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടെ ഞങ്ങൾ. ആ വരുന്നുണ്ട്, ആകണേ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാ ഓല് വന്നുമ്മ. ഇനി അപ്പോൾ ഗൈസ് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ പോവാം കേട്ടോ.